കൊച്ചിൻ യൂണിവേഴ്സിറ്റി എംപ്ലോയീസ് യൂണിയൻ നാൽപ്പതാമത് വാർഷിക സമ്മേളനം സ്കൂൾ ഓഫ് മാനേജ്മെന്റ് സ്റ്റഡീസ് ഓഡിറ്റോറിയത്തിലെ ഉമ്മൻചാണ്ടി നഗറിൽ നടന്നു. സമ്മേളനം A I C C working committee member Ramesh Chennithala ഉദ്ഘാടനം ചെയ്തു.
വളരെ പ്രശസ്തമായ നിലയിൽ പ്രവർത്തിച്ചു വരുന്ന ഒരു എംപ്ലോയീസ് യൂണിയനാണിത്. ഞാൻ ഇതിനു മുമ്പ് തന്നെ നിരവധിയായ അവസരങ്ങളിൽ ശ്രീ ബെന്നി ബെഹനാൻ്റെ ആവശ്യപ്രകാരം ഈ യൂണിയൻ്റെ സമ്മേളനങ്ങളിൽ, വാർഷിക സമ്മേളനങ്ങളിൽ പങ്കെടുത്തിട്ടുള്ള ഒരാളാണ്. വളരെ ചിട്ടയായും ഭംഗിയായും എംപ്ലോയീസ് യൂണിയൻ്റെ പ്രവർത്തനം നിങ്ങൾ നടത്തി വരുന്നു എന്നുള്ളതിലാണ് ഞങ്ങൾക്കെല്ലാവർക്കും വലിയ സന്തോഷമുള്ളത്. വളരെ കൃത്യമായി എല്ലാ വർഷവും വാർഷിക സമ്മേളനങ്ങൾ നടത്തുകയും ഉന്നത വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ അവതരിപ്പിക്കുകയും ചർച്ച ചെയ്യുകയും എംപ്ലോയീസിൻ്റെ പൊതുവായ ആവശ്യങ്ങൾക്ക് വേണ്ടി പോരാട്ടം നടത്തുകയും ചെയ്യുന്ന, മാതൃകാപരമായി പ്രവർത്തിക്കുന്ന ഒരു യൂണിയനാണ് നിങ്ങളുടേത് എന്ന കാര്യത്തിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. കൊച്ചിൻ യൂണിവേഴ്സിറ്റി എംപ്ലോയീസ് യൂണിയൻ്റെ പ്രവർത്തനം മറ്റ് എംപ്ലോയീസ് യൂണിയനുകൾക്ക് മാതൃകയാണ് എന്ന് തന്നെ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ എൻ്റെ വൈസ് പ്രസിഡന്റായ സി നിസാറും ജനറൽ സെക്രട്ടറി ശ്രീ വിജീഷ് ജോസഫ് ഉൾപ്പെടെയുള്ള എല്ലാവരും ഈ കാര്യത്തിൽ അഭിനന്ദനം അർഹിക്കുന്നു എന്ന് കൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നമുക്കറിയാം, ഇന്ന് കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗം വലിയ ഒരു തകർച്ചയെ നേരിടുകയാണ്. സർക്കാരിൻ്റെ കെടുകാര്യസ്ഥതയും ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ നയരാഹിത്യവും കേരളത്തിലെ സർവകലാശാലകളുടെ പ്രവർത്തനങ്ങളെ ഗുരുതരമായി ബാധിച്ചിരിക്കുന്ന ഒരവസരത്തിലാണ് നമ്മളിവിടെ സമ്മേളിക്കുന്നത്. ഇന്ന് കേരളത്തിലെ പല സർവകലാശാലകളിലും വൈസ് ചാൻസലർമാരില്ല. ഗവർണറും സംസ്ഥാന സർക്കാരും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം കാരണം, തമ്മിലുള്ള പിടിവാശി കാരണം പ്രതിസന്ധി നേരിടുന്നത് ലക്ഷക്കണക്കിന് വരുന്ന വിദ്യാർത്ഥികളും സർവകലാശാല ജീവനക്കാരും സർവകലാശാലകളുമാണ് എന്നതാണ് വസ്തുത. കേരള കേരള നിയമസഭ പാസാക്കുന്ന നിയമങ്ങൾക്കനുസരിച്ചാണ് സർവകലാശാലകൾ പ്രവർത്തിക്കുന്നത്. അങ്ങനെ പ്രവർത്തിക്കുന്ന സ്വയം സ്വയംഭരണ അവകാശങ്ങളുള്ള, സ്വയം നിർണയ അവകാശമുള്ള സർവകലാശാലകളുടെ പ്രവർത്തനങ്ങളെ സർക്കാരും ഗവർണറും തമ്മിലുള്ള പോര് കാരണം ഇന്ന് വലിയ പ്രതിസന്ധി നേരിട്ടുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്.
ഇവിടെ ഇപ്പോൾ ഒരു പുതിയ വൈസ് ചാൻസലർ വന്നു. ആ വൈസ് ചാൻസലർ എല്ലാവർക്കും അറിയുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ നമുക്കെല്ലാവർക്കും വലിയ പ്രതീക്ഷയുണ്ട്. അദ്ദേഹം ഡോക്ടർ ജുനൈദ് ബുഷ്രി ആ പ്രവർത്തനങ്ങൾ നന്നായി കൊണ്ടുപോകാൻ കഴിവുള്ള ഒരാളാണ് എന്ന കാര്യത്തിൽ എനിക്ക് സംശയമില്ല. പക്ഷേ ഇത് എത്ര കാലതാമസമുണ്ടാകുന്നു? കോഴിക്കോട് യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറെ നിയമിക്കാൻ എത്ര സമയമെടുത്തു? ഇപ്പോഴും വൈസ് ചാൻസലർമാരില്ലാത്ത യൂണിവേഴ്സിറ്റികൾ കേരളത്തിലുണ്ട്. അപ്പം ഇത് പരിഹരിക്കാനുള്ള നീക്കമോ നേതൃത്വമോ സംസ്ഥാന ഗവൺമെൻറ് സ്വീകരിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. സർവകലാശാലകളുടെ പ്രവർത്തനങ്ങളെ ഗുരുതരമായി ബാധിക്കുന്ന സംഭവങ്ങളാണ് ഓരോ ദിവസവും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിൻ്റെ ഖജനാവിൽ നിന്ന് തന്നെ കോടിക്കണക്കിന് രൂപ വൈസ് ചാൻസലർമാരുടെ നിയമനങ്ങളുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിലും ഹൈക്കോടതിയിലുമുള്ള കേസുകൾക്ക് വേണ്ടി ചെലവഴിക്കേണ്ടി വരുന്നു. വൈസ് ചാൻസലർമാരുടെ നിയമനങ്ങൾ നടക്കുന്നില്ലെന്ന് മാത്രമല്ല, എന്തിനേറെ സിൻഡിക്കേറ്റുകൾ രൂപീകരിക്കാൻ കഴിയുന്നില്ല, സെനറ്റുകൾ റീകോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ കഴിയുന്നില്ല, അക്കാഡമിക് സമിതികൾ സമയബന്ധിതമായി രൂപീകരിക്കാൻ കഴിയുന്നില്ല, പരീക്ഷകൾ കൃത്യമായി നടത്തുന്നില്ല, സർട്ടിഫിക്കറ്റുകൾ കുട്ടികൾക്ക് കൃത്യമായി എത്തിക്കുന്നില്ല. ഇങ്ങനെ ഉന്നത വിദ്യാഭ്യാസ രംഗം കുത്തഴിഞ്ഞ മട്ടിൽ മുന്നോട്ട് പോകുന്ന അതീവ ഗുരുതരമായ സാഹചര്യമാണ് ഇന്ന് കേരളത്തിൽ നമ്മൾ കാണുന്നത്. നമ്മൾ ആലോചിക്കണം, നമ്മുടെ കുട്ടികൾ ഇന്ന് പഠിക്കാൻ കേരളത്തിലെ വിദ്യാലയങ്ങളിലാണോ സർവകലാശാലകളിലും കോളേജിലുമാണോ വരുന്നത്?
ബെന്നി ബെഹനാൻ എം പി അധ്യക്ഷത വഹിച്ചു. എം എൽ എമാരായ ഉമാ തോമസ്, അൻവർ സാദത്ത്, ടി വി ഇബ്രാഹിം, കോൺഗ്രസ് നേതാക്കന്മാരായ അബ്ദുൾ മുത്തലിബ, മുഹമ്മദ് ഷിയാസ്, ജമാൽ മണക്കാടൻ, മധു പുറക്കാട്, പി എം നജീബ, ഷംസു തലക്കോട്ടിൽ, അബ്ദുൾ അസീസ്, മഹേഷ് ജയൻ ചാലിൽ, നിസാർ K S, Majeed V S, Anson P Antony, Chithra, Arun K Nair, Naveen Mathew എന്നിവർ സംസാരിച്ചു. News desk, Kalamassery.